ഇനി കോഴിക്കോട്ടേക്ക്. പേരാമ്പ്രയിൽ പത്രവിതരണക്കാരനായ വയോധികനെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയ വാഹനം കണ്ടെത്തി പോലീസ്. ഇടിച്ച പിക്കപ്പ് ലോറിയും ഡ്രൈവറും പോലീസിന്റെ കസ്റ്റഡിയിലായി. കൂടരഞ്ഞി സ്വദേശി അനസാണ് പിടിയിലായത്.
ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണിക്ക് പത്രം വിതരണം ചെയ്യുന്നതിനായി ഇറങ്ങിയതാണ് പാലേരി സ്വദേശിയായ കുഞ്ഞികൃഷ്ണൻ. പാറക്കടവ് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ച് അമിതവേഗത്തിലെത്തിയ പിക്കപ്പ് ലോറി കുഞ്ഞികൃഷ്ണനെ ഇടിച്ച് തെറിപ്പിച്ചു. പിന്നാലെ വാഹനം നിർത്താതെ പോയി. പരുക്കേറ്റ കുഞ്ഞികൃഷ്ണൻ തൊട്ടടുത്ത വീട്ടിലെത്തി സഹായം അഭ്യർത്ഥിച്ചു.
അപ്പോൾ പത്രം ഇടാൻ പോകുന്ന ടൈമിൽ ആ പാലേരി അരിയന്തേരി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ഒരു വണ്ടി ഇടിച്ചിടുമായിരുന്നു. ഇടിച്ചിട്ടതിന് ശേഷം അവർ നിർത്തുകയും അവർ നോക്കുകയും ചെയ്തിട്ട് പിന്നെ അങ്ങനെ തന്നെ വണ്ടി എടുത്ത് പോവുകയാണ് ചെയ്തത്. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അച്ഛന് ബോധം വന്നപ്പോൾ എങ്ങനെയോ ഇഴഞ്ഞ് വേറൊരു വീട്ടിലേക്ക് എത്തിയപ്പോൾ അവിടെ നിന്നാണ് അവരാണ് kozhikode മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്.
കുഞ്ഞികൃഷ്ണനെ ആദ്യം കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുടുംബം നൽകിയ പരാതിയിൽ കേസെടുത്ത പേരാമ്പ്ര പോലീസ് അന്വേഷണം ആരംഭിച്ചു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും അതിനിടെ പുറത്തുവന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് വാഹനം കണ്ടെത്തിയത്. കൂടരഞ്ഞി സ്വദേശി അനസാണ് കുഞ്ഞികൃഷ്ണനെ ഇടിച്ചിട്ടതെന്ന് പോലീസ് കണ്ടെത്തി. ഇയാളെയും ഇയാളുടെ പിക്കപ്പ് ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. റിപ്പോർട്ടർ, kozhikode.